Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഞാനൊരു പുതിയ മിക്സി വാങ്ങിച്ചിരിക്കുകയാണ്. നമുക്ക് മിക്സി ഇല്ലാതെ ഒരു വീട്ടമ്മമാർക്കും പറ്റൂല അല്ലേ? അപ്പോൾ മറ്റേ പഴയ മിക്സിയുടെ ജാർ ഒരെണ്ണം മാറ്റാൻ വേണ്ടിയിട്ട് പോയ സമയത്ത്, ഒരെണ്ണം പുതിയത് വാങ്ങാൻ പോയ സമയത്ത് മിക്സി കണ്ടപ്പോൾ ഏട്ടൻ ചോദിച്ചു വേണമെന്ന് ചോദിച്ചു. അത്യാവശ്യം നല്ല ഓഫർ ഉള്ളത് കൊണ്ട് ഏട്ടൻ പറഞ്ഞു വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ വാങ്ങിയതാട്ടോ. അങ്ങനെ ബട്ടർഫ്ലൈയുടെ stallion mixer ഗ്രൈൻഡറാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. നല്ല അടിപൊളി സംഭവമാണ്. ഇതിൽ പ്രിൻറ്റിങ് റേറ്റ് കാണിക്കുന്നത് ഏഴായിരത്തി സംതിങ് ആണ്. പക്ഷേ കണ്ടോ, ഏഴായിരത്തി മുപ്പത്തി മൂന്ന് രൂപ കാണിക്കുന്നുണ്ട്. നമുക്ക് കിട്ടിയത് നാലായിരം രൂപയ്ക്ക് കേട്ടോ. അത്രയും നല്ല ഓഫർ ഉള്ളത് കൊണ്ടാണ് എടുത്തിരുന്നത്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള അതാണ്, നല്ല ഭംഗിയാട്ടോ, ബ്ലാക്ക് ആണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ എത്ര ജാറുണ്ട്, എങ്ങനെയാണ് ഡീറ്റെയിൽ ഒക്കെ കാണാം. അടിപൊളി ജാറാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. നിങ്ങളുടെ ഒപ്പം തന്നെ കേട്ടോ, ഞാൻ അവിടെ വെച്ച് എനിക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചല്ലാതെ ഇവിടെ വന്നിട്ട് ഇപ്പം നിങ്ങളോടൊപ്പമാണ് കാണുന്നത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ നന്നായിട്ട് ഒരു സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കുഞ്ഞൻ ജാർ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നും എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അനുക്കുട്ടിയാണ് ഇതൊക്കെ കയറി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മിക്സിയാണ് കേട്ടോ. മിക്സി എനിക്ക് മേടിക്കണ്ടെന്നായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മിക്സി ഉണ്ടല്ലോ നിലവിൽ. പിന്നെ ഇത്രയും ഓഫറും ഉണ്ട്. ഇപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒന്ന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ജാ മറ്റേതിൻ്റെ ജാറ് പ്രീതിയുടെ മിക്സിയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു പതിനാല് വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അടിപൊളി മിക്സിയാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ. ഇത് കറക്റ്റ് ബ്ലാക്ക് കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ ജാറിനെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കുഞ്ഞ് ജാറാണ്, നല്ല അടിപൊളി ജാറാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ജാറാണ്. കാരണം നല്ല ഭംഗിയില്ലേ? പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോ മിക്സികളും നോക്കിയപ്പോൾ ജാറാണ് കൂടുതലായിട്ട് നോക്കിയത്. കാരണം നല്ല ജാറാണ്, നല്ല വോൾട്ട്, അതൊക്കെ നോക്കിയിട്ടാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അടിപൊളി ജാറാണ് കേട്ടോ. ഇതിൻ്റെ പവർഫുൾ മോട്ടറാണ്, പോയിൻറ്റ് സെവൻറ്റി ഫൈവ് എച്ച് പിയുടെ ആണ് കേട്ടോ. അതുപോലെ നാല് ജാറാണ് ഇതിനുള്ളത്. ഫൈവ് ഇയറിൻ്റെ മോട്ടോർ വാറൻറ്റി തന്നിട്ടുണ്ട് കേട്ടോ. ചിലതിനൊന്നും അത്രയും ഫൈവ് ഇയറൊന്നും കിട്ടത്തില്ല. പിന്നെ ത്രീ ഇയർ പ്രൊഡക്റ്റിൻ്റെയൊക്കെ വാറൻറ്റി ഉണ്ട്. അപ്പോൾ അത്രയും വാറൻറ്റീസ് ഉള്ളതായതുകൊണ്ടാണ് ഞാനിത് തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതേ ജ്യൂസർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അനുക്കുട്ടിക്ക് ഇപ്പം തന്നെ ജ്യൂസ് കുടിക്കണമെന്ന് പറഞ്ഞ് പുതിയ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുമല്ലോ എന്തെങ്കിലുമൊക്കെ കഴിക്കാനോ ഉണ്ടാക്കാനോ ഒക്കെ. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഷമാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്തൊരു സാധനം നിങ്ങളെ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഷമാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അനുക്കുട്ടി തന്നെയാണ് കേട്ടോ ഷമാമൊക്കെ ചെയ്യുന്നത്. ഇന്ന് ഫുൾ അനുക്കുട്ടിയുടെ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതേ മുറിച്ചിട്ടുണ്ട്. സെൻറ്ററായില്ല, എന്നാലും കുഴപ്പമില്ല, മുറിക്കാം. അപ്പോൾ ഒരെണ്ണം നമുക്ക് പഠിച്ചെടുത്താലും മതി, ഒരു പീസ് എടുത്താലും മതി. കുറച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. എനിക്ക് വെറുതെ കഴിക്കാനും ഇഷ്ടം കേട്ടോ. ജ്യൂസ് തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല. പിന്നെ ജ്യൂസിൽ കുറച്ച് ജ്യൂസല്ല ശരിക്കും ഇന്ന് ഇച്ചിരി ക്രഷ് ചെയ്ത പോലെയാണെങ്കിൽ ഞങ്ങൾക്ക് അനുവിനും എനിക്കും ഒക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഏട്ടന് കൂടുതലും കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇനി തൊലിയൊക്കെ ചെത്തിയെടുക്കാൻ പോകട്ടെ. അതിൻ്റെ കുരു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെത്തിയെടുക്കുക. അതിനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയൊക്കെ എടുക്കണം. ദേ നന്നായിട്ട് തൊലി ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അനുവിന് ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് കേട്ടോ, അല്ല കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിക്കുകയല്ല.
അപ്പോൾ ദേ നന്നായിട്ട് മുറിച്ചെടുക്കുക. അതിന് കട്ടിങ്സൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. നന്നായിട്ടൊക്കെ സ്ലൈസ് ചെയ്യും. ഓനിയനൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് തരും കേട്ടോ. പിന്നെ അതൊക്കെ ഒരു സന്തോഷമല്ലേ, ഇപ്പോൾ വെക്കേഷൻ അല്ലേ. അപ്പോൾ ദേ നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ കുറച്ച് ഞാൻ ജസ്റ്റ് ഇട്ട് അടിച്ചു കേട്ടോ. അപ്പോൾ അനുവിന് അരിയുന്നൊരു താമസം കൊണ്ടാണ്. അതേ അടുത്തത് കൂടി നമുക്ക് ഫുള്ളായിട്ട് ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ജസ്റ്റ് അടിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. ഇതിനകത്ത് വേറെ ഒരു സാധനം ചേർത്തില്ല, ഷുഗർ ആഡ് ചെയ്തിട്ടില്ല, അല്ലാതെ വേറെ ഒരു സാധനവും പാല് സാധാരണ ഞാൻ മിൽക്കൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് മിൽക്ക് വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നോർമലായിട്ട് തന്നെയാണ് അടിച്ചെടുക്കുന്നത്. അതിന്റെ ഒരു ഫ്രഷ്നെസ് കറക്റ്റായിട്ട് അത് അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് നോർമൽ ഗ്ലാസ് എടുത്തുള്ളൂ കേട്ടോ, ജ്യൂസ് ഗ്ലാസ് ഒന്നും എടുത്തില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒഴിച്ചിട്ട് ഞങ്ങൾ ഇനി കുടിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്തിരി കുഞ്ഞാപ്പി വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും മേടിച്ചൊരു സാധനം നിങ്ങളെ കാണിക്കുക, ഒരു ജ്യൂസ് മേടിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ അടിപൊളി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൽ കണ്ടോ കുറച്ച് കട്ട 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 പോലെ ഉണ്ട് കേട്ടോ. കട്ടയല്ല, ഇതിലൊരു സ്ലൈസ് ചെയ്ത പീസ് പോലെ ഉണ്ട്. അത് നമുക്ക് ഇഷ്ടമായത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.